ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും നമസ്കാരമുണ്ട്. എമർജൻസി ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ 24 വെട്ടേറ്റ് ഒരു വൈകുന്നേരം 6 മണിയോടുകൂടി ഒരാളെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. മൊത്തം 24 വെട്ടേറ്റിട്ടുണ്ട് അദ്ദേഹത്തിന്. പലരും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം സ്വയം വെട്ടി എന്നാണ് പറയുന്നത്. പക്ഷെ ആ വെട്ടിന്റെ ഡെപ്ത് കണ്ടു കഴിഞ്ഞാൽ അത് പുറകിൽ നിന്നുള്ളൊരു വെട്ടാണ്. ആസൂത്രിതപരമായിട്ടും ഗൂഢാലോചനപരമായിട്ടുള്ള ഒരു വെട്ടാണ് ആ നടന്നിരിക്കുന്നത്. പുറകിൽ നിന്നുള്ള വെട്ടാണ് ആ സംഭവിച്ചിരിക്കുന്നത്. മൊത്തം 24 വെട്ടേറ്റിട്ടുണ്ട്. 24 വെട്ട്. വളരെ മനോഹരമായിട്ട് ശസ്ത്രക്രിയയൊക്കെ നടന്നു. അതിന് കുറച്ച് പൈസയൊക്കെ ആയി. അപ്പോൾ ഇന്നലെ ഒരു 5 ദിവസം മുമ്പ് പുള്ളിക്ക് ഒരു 200 കോടി കിട്ടിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് ശസ്ത്രക്രിയയൊക്കെ നടത്തി വളരെ മനോഹരമായിട്ട്. പക്ഷെ ഇപ്പോഴുള്ള പുള്ളിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചത്തു എന്ന് ചോദിച്ചാൽ ചത്തു, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവിച്ചിരിക്കുന്നു. ഒരു തരം കോമ സ്റ്റേജിലാണ് ഇപ്പോൾ പുള്ളി ഉള്ളത്. ആ ഊർജ്ജസ്വലത എല്ലാം നഷ്ടപ്പെട്ടു. പുള്ളി ആദ്യം കണ്ടപ്പോഴുള്ള ഊർജ്ജസ്വലത മൊത്തം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മൊത്തം 24 വെട്ടാണ് ഏറ്റിരിക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളോട് ഇത്രയും ക്രൂരത കാണിക്കേണ്ട കാര്യമുണ്ടോ? 24 വെട്ട് വെട്ടുന്നതിന് പകരം ഒറ്റ വെട്ടിന് തീർക്കാമായിരുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. കുറച്ച് കൂട്ടുകാർ, സുഹൃത്തുക്കൾ ചേർന്നാണ് ആ പുള്ളിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. 24 വെട്ടായിരുന്നു കൊണ്ടുവരുമ്പോൾ ശരീരത്തുണ്ടായിരുന്നത്. അത് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സുഹൃത്തുക്കളാണ് പുള്ളിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അത് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആന്റണി പെരുമ്പാവൂർ ഉണ്ടായിരുന്നു, രണ്ട് ഗോപാലൻ ചേട്ടൻ ഉണ്ടായിരുന്നു, പിന്നെ പൃഥ്വിരാജ് ഉണ്ടായിരുന്നു, മുരളി ഗോപി ഉണ്ടായിരുന്നു. ഈ മുരളി ഗോപിയുടെ വളർത്തുപുത്രനാണ് ഈ വെട്ടുകൊണ്ട ആള്. ഈ 24 വെട്ടുകൊണ്ട ആളെന്ന് പറയുന്നത് മുരളി ഗോപിയുടെ വളർത്തുപുത്രനാണ്. അദ്ദേഹത്തിന്റെ മുമ്പിലിട്ടാണ് ഇത്രയും വെട്ട് വെട്ടിയത്. എന്നിട്ടും പുള്ളി ഒന്നും പ്രതിഷേധിച്ചതേയില്ല. അപ്പൊ പുള്ളിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് പലരും മുമ്പോട്ട് വന്നു. പലരും പറഞ്ഞു പോയി തരത്തി പോയി കളിക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാരൊക്കെ വന്നായിരുന്നു. അതായത് പ്രതിഷേധമാണ്, മനസ്സിലായോ? ഈ ഒരു വെട്ട് എന്ന് പറയുന്നത് ഒരാളുടെ ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിന് എതിരെയുള്ള വെട്ടാണ് ആ നടന്നിരിക്കുന്നത്. ഇനി പുള്ളി ഒരു തിരിച്ചുവരവ് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഇപ്പൊ ഞാൻ ആരെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ എമ്പുരാനെ കുറിച്ച്. എമ്പുരാന് 24 വെട്ടേറ്റ് ചന്നം പിന്നം വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്.